നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ സംഭവബഹുലമായ ഒരു ദിവസം കൂടിയാണ് നമ്മുടെ പറഞ്ഞു പോകുന്നത്. LDF കൺവീനറായിരുന്ന EP ജയരാജനെ പാർട്ടി ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. മോഹൻലാൽ വന്ന് വൺമാൻ ഷോ നടത്തി കുറച്ച് കാര്യങ്ങളൊക്കെ പത്രക്കാർക്ക് റേറ്റിങ്ങിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ട് പോയിരിക്കുന്നു. അങ്ങനെ നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം EP Jayarajan എന്നാണ്. ബിഷപ്പ് എന്നാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയ എതിരാളികൾ ചാർത്തി കൊടുത്ത. 1987-ല് അദ്ദേഹം അഴീക്കോട് തന്റെ ഗുരുവായ MV Raghavan, നമ്മുടെ നികേഷ് കുമാറിന്റെ പിതാവ് MVRനെതിരെ മത്സരിക്കുന്നു. അഴീക്കോട് അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും പാർട്ടി കനത്ത മത്സരമായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ട മത്സരം. അദ്ദേഹം MVRന്റെ വലം കൈയായി പ്രവർത്തിച്ച ഒരാളാണ് നമ്മുടെ സ്വന്തം ജയരാജൻ. മറ്റൊരാള് MV Govinda മാസ്റ്ററായിരുന്നു. ഈ പാർട്ടി പിളർന്ന് MVR പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ സമയത്ത് EP Jayarajan എങ്കിലും കൂടെ പോകുമെന്നാണ് അന്ന് ആളുകൾ ധരിച്ചിരുന്നത്. പക്ഷേ അഖിലേന്ത്യാ DYFIയുടെ പ്രസിഡന്റ് ആയതുകൊണ്ട് അദ്ദേഹം പോയില്ല, പാർട്ടിക്കൊപ്പം നിന്നു. ശേഷം അഴീക്കോട് മത്സരിച്ച് പരാജയപ്പെടുന്നു. അന്ന് അഴീക്കോട് കോൺഗ്രസിന്റെ ലീഗിന്റെ പിന്തുണയോടുകൂടി NVR ജയിക്കുന്നു. അതിനുശേഷം ഒട്ടനവധി പരീക്ഷണ ഘട്ടങ്ങൾ, വെടിയേറ്റ് ഹോസ്പിറ്റലിൽ കിടന്നൊരു ധീര സഖാവ് കൂടിയാണ് നമ്മുടെ EP Jayarajan എന്ന് കൂടി ഞാൻ പറയുന്നു. പക്ഷെ അദ്ദേഹത്തെ കൂടുതലും പാർട്ടി ഉപയോഗിച്ചത് പാർട്ടിയുടെ വികസനത്തിന് വേണ്ടിയാണ്, സാമ്പത്തിക വികസനത്തിന് വേണ്ടി. കാരണം എല്ലാ മേഖലയിലും ഫണ്ടിങ് ഒക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കുന്നത് EP ജയരാജന്റെ നേതൃത്വത്തിലാണെന്ന് പല മാധ്യമങ്ങളും പറയുന്നത് കേട്ടു. അങ്ങനെ അദ്ദേഹം MLA ആവുന്നു, മന്ത്രിയാവുന്നു, സംസ്ഥാന കമ്മിറ്റി, ദേശീയ കമ്മിറ്റി അംഗം ഒക്കെ, കേന്ദ്ര കമ്മിറ്റി അംഗം ഒക്കെ ആവുന്നു. ഇപ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇദ്ദേഹത്തെ ഇപ്പോൾ LDF convener സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള കാരണം പ്രധാനമായിട്ടും ആ സ്ഥാനത്തിന് പറ്റിയ ആളല്ല, അദ്ദേഹത്തിന്റെ ആക്ടിങ് ഒന്നും അത്ര പോരാ. പിന്നെ പ്രകാശ് ജാവദേക്കറുമായിട്ടുള്ള ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് അതൊക്കെ CPM അറിയാതെ ചെയ്യാൻ പറ്റുമോ? ഇല്ല, CPM അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചർച്ച നടത്തിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. CPM അറിയാതെ ഒന്നും നടക്കത്തില്ല. പിന്നെ ഇതിപ്പോ അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്താക്കിയെന്ന് വെച്ചാൽ മറ്റെന്തോ സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ തന്നെ ആയിരിക്കാം. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് മത്സരിച്ച BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ളതിൽ ഇദ്ദേഹത്തിന് ഷെയർ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അത് പാർട്ടി അറിയാതെ ചെയ്തതാണെന്നൊക്കെയാ പറയുന്നത്. അപ്പോൾ സാമ്പത്തിക ക്രമക്കേട്, അതല്ലെങ്കിൽ പാർട്ടി അറിയാതെ ചെയ്ത മറ്റു കാര്യങ്ങൾ, പ്രകാശ് ജാവദേക്കറുമായിട്ട് നടത്തിയ ചർച്ചയല്ല, ചർച്ചയാണ് പാർട്ടി അറിയാതെ നടത്തിയെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിലും കാണത്തില്ല, സംസ്ഥാന കമ്മിറ്റിയിലും കാണത്തില്ല, ബ്രാഞ്ച് കമ്മിറ്റി പോലും കാണാതെ എടുത്ത് കളയാൻ CPM-ന് അറിയാം, വളരെ നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് പാർട്ടി അറിയാതെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഒരു ഇത് കൊടുത്തതാണ്, ഒരു എന്താ പറയാ, ഒരു മുന്നറിയിപ്പ് പോലെ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് തട്ടിയതാവാനാണ് സാധ്യത എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം CPM അങ്ങനെയാണ്. പിണറായി വിജയൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ പാർട്ടിയെ കുറിച്ച് ചുക്കും അറിയത്തില്ല പറഞ്ഞത് സത്യമാണ്. അതൊക്കെ തന്നെയാണ് ഇതാണ്. എന്തായാലും ജയരാജനെ സംബന്ധിച്ച് പാർട്ടിക്ക് ഒരുപാട് തലങ്ങളിൽ പ്രവർത്തിച്ച്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിച്ച് പല മേഖലയിലും RSSൽ നിന്ന് പോലും ഒരുപാട് ആളുകളെ CPMലേക്ക് കൊണ്ടുവന്ന് RSSന് വേണ്ടി, RSSനെതിരെ വേണ്ടിയല്ല എതിരെ നിരന്തര യുദ്ധം പ്രഖ്യാപിച്ച ധീരനായ സഖാവ്. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ബന്ധുവിനെ എവിടെ ഒരു ചെറിയൊരു ജോലി എങ്ങാണ്ട് ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിനെ ആണെങ്കിൽ ചിറ്റപ്പൻ പേര് കളിയാക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും വളരെ നിഷ്കളങ്കനായ സൗമ്യ സ്വഭാവക്കാരനായിട്ട് ഒരാളെ മാറ്റി നിർത്തുന്നത് എനിക്കിഷ്ടമല്ല. പകരം LDF കൺവീനറായിട്ട് വരുന്നത് വളരെ പ്രശസ്തനായിട്ടുള്ള TP വധക്കേസിന്റെ സമയത്ത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നിട്ടുള്ള മറ്റൊരു TP ആണ്. അപ്പൊ അദ്ദേഹം പേരാമ്പ്ര MLA ആണ്. അദ്ദേഹം കഴിഞ്ഞ ടൈമിൽ എക്സൈസ് വകുപ്പ് മന്ത്രിയൊക്കെ ആയിട്ടിരുന്നിട്ടുള്ള വളരെ സൗമ്യ സ്വഭാവമായിട്ടുള്ള TP രാമകൃഷ്ണനാണ്. അദ്ദേഹം നല്ല ആളാണ്. അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. എന്തായാലും TP ജയരാജന്റെ ഒരു വിടവ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവും. കാരണം അദ്ദേഹം ബൈറ്റ് കൊടുക്കാൻ വന്നാൽ അത്യാവശ്യം ചാനലിലേക്ക് റേറ്റിംഗ് ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി ചാനലുകാർ എന്ത് ചെയ്യും, ആരെ വെച്ചിട്ട് ട്രോളുമെന്നുള്ള കാര്യത്തിൽ വലിയൊരു സംശയത്തിലാണ് ഞാൻ. എന്താണെങ്കിലും ഒരുപാട് ധീരമായ പ്രവർത്തനങ്ങൾ ചെയ്ത, പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച, പാർട്ടി തന്റെ ജീവാത്മാവും പരമാത്മാവുമായ പാർട്ടിയുടെ തത്വചിന്തകളിൽ മുഴുകിയിരുന്ന, പാർട്ടി ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് വിശ്വസിച്ച ഒരാളെ, MVRിനൊപ്പം പോകാതെ CPMൽ അടിയുറച്ചു നിന്ന ഒരാളെ തട്ടിക്കളഞ്ഞതിൽ നിർഭാഗ്യം ഖേദിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ TPക്കൊപ്പമാണോ അതോ പിണറായിക്കൊപ്പമാണോ എന്ന് പറഞ്ഞു കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ.